ചൊക്കന മുപ്ലി മേഖലയിലെ റബ്ബർ തോട്ടങ്ങളിൽ വിഹരിക്കുന്ന കാട്ടാനക്കൂട്ടങ്ങൾ വ്യാപകമായി റബ്ബർ മരങ്ങൾ നശിപ്പിക്കുന്നു. മുൻകാലങ്ങളിൽ പതിവില്ലാത്ത വിധത്തിൽ റബ്ബർ മരങ്ങളുടെ തൊലിയും ഇലകളും കാട്ടാനകൾ തിന്നു നശിപ്പിക്കുന്നത് റബ്ബർ കൃഷി മേഖലയിൽ വലിയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്.
വനത്തിനുള്ളിൽ മതിയായ തീറ്റയും വെള്ളവും ലഭ്യമാകാതെ വന്നപ്പോഴാണ് കാട്ടാനക്കൂട്ടങ്ങൾ കാടുവിട്ട് റബ്ബർ തോട്ടങ്ങളിൽ തമ്പടിക്കാൻ തുടങ്ങിയത്. ചൊക്കന മുപ്ലി മേഖലയിലെ റബ്ബർ തോട്ടങ്ങളിലായി നൂറിലേറെ കാട്ടാനകളാണ് ഇങ്ങനെ തമ്പടിച്ചിട്ടുള്ളത്. പകലും രാത്രിയിലും ഒരുപോലെ തോട്ടങ്ങളിൽ വിഹരിക്കുന്ന കാട്ടാനകൾ ടാപ്പിംഗ് തൊഴിലാളികൾക്ക് പേടി സ്വപ്നമായി മാറിയിട്ട് വർഷങ്ങളായി. മുപ്ലി പുഴയുടെ ഇരുവശങ്ങളിലുമായുള്ള റബ്ബർ തോട്ടങ്ങളിലാണ് കാട്ടാനകൾ കൂട്ടമായി തമ്പടിച്ചിട്ടുള്ളത്. റബ്ബർ മരങ്ങളുടെ തൊലിയും ഇലകളും കാട്ടാനകൾ തിന്നുന്നതിനാൽ മരങ്ങൾ നശിച്ചു പോവുകയാണ്. ചൊക്കന, കാരിക്കടവ്, മുപ്ലി പ്രദേശങ്ങളിൽ മാത്രം നൂറിലേറെ ഏക്കർ സ്ഥലത്തെ റബ്ബർ കൃഷി ഇത്തരത്തിൽ കാട്ടാനകൾ നശിപ്പിച്ചിട്ടുണ്ട്. മുറിച്ചുമാറ്റുന്ന റബ്ബർ മരങ്ങൾക്ക് പകരം നട്ടുപിടിപ്പിക്കുന്ന തൈകളും ആനകൾ തിന്നു നശിപ്പിക്കുന്നത് തോട്ടം മേഖലയിൽ തൊഴിൽ പ്രതിസന്ധി സൃഷ്ടിക്കുമെന്ന് മലയോര കർഷക സംരക്ഷണ സമിതി കൺവീനർ ജോബിൻ വാടാശ്ശേരി പറഞ്ഞു.
തോട്ടമേഖലയിൽ കുറച്ച് നാളുകളായിട്ട് പുതിയതായി വെക്കുന്ന തൈമരങ്ങൾ മുഴുവൻ ആന തിന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് എഴുപത്തഞ്ച് എൺപത് ഹെക്ടറോളം തൈകൾ മുഴുവൻ ആന ഫുള്ളായിട്ട് ഇല്ലാതെയാക്കി. ഈ പ്രദേശത്തെ ജനങ്ങൾ, അതായത് വരന്തരപ്പള്ളി മറ്റത്തൂർ പഞ്ചായത്തിലെ ജനങ്ങൾ, നിരവധി കുടുംബങ്ങൾ ഈ തോട്ടം മേഖലേനെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. ഇത് പുതിയ തൈ വയ്ക്കുന്നത് മുഴുവൻ ആന നശിപ്പിച്ചാൽ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് തൊഴിലില്ലാതെയാവും. അതുമാത്രമല്ല, ഇപ്പോൾ ഇത്രയും വലിയ മരങ്ങൾ, ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന മരങ്ങൾ വരെ കുത്തിപ്പൊളിച്ച് ആന തിന്നുകൊണ്ടിരിക്കുകയാണ്. എന്റെ ബാക്കിൽ കാണുന്ന മരങ്ങൾ മുഴുവൻ ആന തള്ളി മറിച്ചിട്ടിരിക്കുന്നതാണ്.
ഹാരിസൺ പ്ലാന്റേഷനിലെ കാരിക്കടവിൽ അൻപത് ഏക്കറോളം സ്ഥലത്ത് അടുത്തിടെ റീപ്ലാന്റ് ചെയ്ത പതിനായിരത്തോളം റബ്ബർ തൈകൾ പൂർണ്ണമായും കാട്ടാനകൾ നശിപ്പിച്ചു. ചക്കിപ്പറമ്പിൽ എഴുപത്തഞ്ച് ഹെക്ടർ സ്ഥലത്തെ നാലു വർഷത്തോളം വളർച്ചയെത്തിയ റബ്ബർ മരങ്ങളും കാട്ടാനകൾ ഒടിച്ചിട്ട് നശിപ്പിച്ചിരുന്നു. മുപ്ലി പ്രദേശത്ത് രണ്ടാഴ്ച മുൻപ് കാട്ടാനകൾ നശിപ്പിച്ച റബ്ബർ തൈകളുടെ എണ്ണം മൂവായിരത്തോളമാണ്. ഒരു വർഷത്തെ വളർച്ചയെത്തിയ തൈകളാണ് ഇവിടെ നശിപ്പിക്കപ്പെട്ടത്. തോട്ടത്തിൽ കാവൽ ജോലിയിൽ ഏർപ്പെട്ടിരിക്കുന്ന തൊഴിലാളികൾ ഒച്ചയെടുത്തും പടക്കം പൊട്ടിച്ചും കാട്ടാനകളെ തുരത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പഴയതുപോലെ ഇതൊന്നും ഫലപ്രദമാകുന്നില്ലെന്ന് തൊഴിലാളികൾ പറയുന്നു. റീപ്ലാന്റ് ചെയ്യുന്ന റബ്ബർ തൈകൾ വ്യാപകമായി നശിപ്പിക്കപ്പെടുന്നതിനാൽ തോട്ടം മാനേജ്മെന്റ് പലയിടത്തും ഭൂമി തരിശിടുകയാണ്. തോട്ടം മേഖലയിൽ ജോലി ചെയ്യുന്ന നൂറുകണക്കിന് പേർക്ക് തൊഴിൽ നഷ്ടപ്പെടാൻ ഇത് കാരണമാകുമെന്ന ആശങ്ക തൊഴിലാളികൾക്കുണ്ട്. തോട്ടങ്ങളിലെ കാട്ടാനശല്യം നേരത്തെ തൊഴിൽ ചെയ്യുന്നതിന് തടസ്സമായിരുന്നെങ്കിൽ ഇപ്പോൾ തൊഴിൽ തന്നെ ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങളെത്തിയിരിക്കുന്നതെന്ന് ചൊക്കനയിലെ തോട്ടം തൊഴിലാളിയായ മുഹമ്മദ് അലി പറഞ്ഞു.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. തൊഴിലാളികൾ പണിക്കിറങ്ങുന്ന സമയത്തും അല്ലാതെയൊക്കെ വന്യമൃഗങ്ങളുടെ ഒരു തേരോട്ടം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ആനയും പുലിയും അങ്ങനെ ഇവിടെ വളർത്തു മൃഗങ്ങളെയൊന്നും ഒക്കെ പുലി പിടിച്ചു പോകും. ബാക്കി കൃഷികൾ ചെയ്യുകയാണെങ്കിൽ അതെല്ലാം ആനയെ നശിപ്പിക്കും. അങ്ങനെ ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്.